മലപ്പുറം കുറ്റിപ്പുറം നടുവട്ടത്ത് ഫോണിലൂടെ തലാഖ് ചൊല്ലിയതായി ഇരുപത്തിയൊന്നുകാരിയുടെ പരാതി. പീഡനം സഹിക്കവയ്യാതെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോയതിന് പിന്നാലെയാണ് തലാഖ് ചൊല്ലിയതെന്നാണ് യുവതിയുടെ പരാതി. സംഭവത്തിൽ കൽപ്പകഞ്ചേരി പോലീസ് ഭർത്താവിനെതിരെ കേസെടുത്തു. മൂന്ന് വർഷം മുൻപായിരുന്നു യുവതിയുടെയും എടക്കുളം സ്വദേശി ഷാഹുൽ ഹമീദിന്റെ വിവാഹം. വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്നും ശിവദാസ് ചേരുന്നു. ശിവദാസ്, യുവതി ഇപ്പോഴും പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
തീർച്ചയായും മലപ്പുറം കുറ്റിപ്പുറം നടുവട്ടത്താണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. യുവതിയെ ഫോണിൽ വിളി വിളിച്ച് തലാഖ് ചൊല്ലി എന്നതാണ് പ്രധാന ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് കൽപ്പകഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൽപ്പകഞ്ചേരി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ മാസം ഫെബ്രുവരി ഒന്നാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അന്ന് യുവതിയെ ഫോണിൽ വിളിച്ച് തലാഖ് ചൊല്ലി ഭർത്ത യുവതിയുടെ ഭർത്താവിന്റെ ഉമ്മയോടൊപ്പം കൂടെ ചേർന്ന് ഫോണിൽ വിളിച്ച് തലാഖ് ചൊല്ലി എന്നതാണ് പ്രധാനമായും പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ മാസം ഫെബ്രുവരി ഒന്നാം തീയതിയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാനത്തിലാണ് ഈ യുവതിയുടെയും എടക്കുളം സ്വദേശിയായ ഷാഹുൽ ഹമീദിന്റെയും വിവാഹം നടന്നത്. അതിനുശേഷം ഒരു വർഷം വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരു വർഷത്തിന് ശേഷമാണ് യുവതിയെ മാനസികമായും അതോടൊപ്പം തന്നെ ശാരീരികമായും ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും തമ്മിൽ പീഡിപ്പിച്ചത് എന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. അതോടൊപ്പം തന്നെ യുവതിയുടെ യുവതിക്ക് സമ്മാനമായി നൽകിയ പതിനഞ്ച് പവൻ സ്വർണവും ഒന്നര ലക്ഷം രൂപയും ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും കൈക്കലാക്കി എന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഈ രണ്ടു വർഷത്തിനുള്ളിലാണ് ഇത്തരത്തിലുള്ള വ്യാപകമായ രീതിയിലുള്ള ഒരു മാനസികമായ പീഡനവും അതോടൊപ്പം തന്നെ ശാരീരിക പീഡനവും ഉണ്ടായതായി യുവതി പരാതിയിൽ പറയുന്നത്. പലപ്പോഴും കട്ടിലിൽ നിന്നും തള്ളി ഇടുക, അതോടൊപ്പം തന്നെ ചുമരിൽ നിർത്തി കഴുത്തു ഞെരിക്കുക, ഇത്തരത്തിലുള്ള പീഡനം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ യുവാവ് വിദേശത്ത് പോയ സമയത്ത് ഫോണിൽ വിളിച്ച് തെറ്റായ രീതിയിൽ മോശമായി തന്നെ കുറിച്ച് പറയുക, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ പരാതിയിൽ പറയുന്നുണ്ട്. അതിനുശേഷം ഭർത്താവ് നാട്ടിൽ വന്ന ശേഷവും പീഡനം തുടർന്നു. പിന്നീട് ഈ പീഡനം സഹിക്കാതെയാണ് വീട്ടിൽ പോയതെന്ന് യുവതി പറയുന്നുണ്ട്. വീട്ടിൽ എത്തിയ ശേഷമാണ് ഈ യുവാവ് യുവതിയെ ഫോണിൽ വിളിച്ച് തലാഖ് ചൊല്ലിയതായി പറയപ്പെടുന്നത്. യുവാവും യുവാവിന്റെ ഉമ്മയും ഉമ്മയുടെ സാന്നിധ്യത്തിലാണ് ഈ തലാഖ് ചൊല്ലിയത്. അതിനുശേഷമാണ് യുവതി ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലാണ് ഉള്ളത്. എന്നാൽ താൻ ഇത്തരത്തിൽ തലാഖ് ചൊല്ലിയിട്ടില്ല എന്നാണ് യുവാവ് പറയുന്നത്. താൻ യുവതി തന്നോട് ചോദിക്കാതെ വീട്ടിൽ പോയ സാഹചര്യം കണക്കിലെടുത്ത് ഇനി ഇങ്ങോട്ട് വരേണ്ട എന്ന് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ ഫോണിൽ വിളിച്ച് തലാഖ് ചൊല്ലിയിട്ടില്ല എന്നാണ് ഷാഹുൽ ഹമീദ് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, എഫ് I R ഇട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. രണ്ടുപേരെയും പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. മറ്റു തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. അനു ദുർഗ.
ശരി ശിവദാസ്.
ഈ മുത്തലാഖുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളാണല്ലേ അനു സംസ്ഥാനത്തുടനീളം?
അതെ അതെ വാട്സപ്പ് Mutalaq നമ്മൾ കാസർഗോഡ് കണ്ടു കഴിഞ്ഞു.
അതെ
ഇത് നിയമസാധുത ഇല്ലെങ്കിൽ കൂടിയും ഇത് എന്തുകൊണ്ട് ആവർത്തിക്കുന്നു എന്നത് തന്നെയാണ് ഉയരുന്ന ചോദ്യം.
അതെ.
ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് ഫോണിൽ കൂടി തലാഖ്.